ഭരണസമിതി അംഗങ്ങൾക്ക് പരിശീലനം നൽകാൻ ICM Thiruvananthapuram. സംഘം ഭരണസമിതി അംഗങ്ങൾക്ക് സഹകരണ ചട്ടം 50A പ്രകാരം പരിശീലന പരിപാടി നിർബന്ധമാക്കിയിട്ടുണ്ട്. കമ്മിറ്റി അംഗങ്ങൾ ഒരു വർഷത്തിനുള്ളിൽ ഈ നിർബന്ധിത പരിശീലന പരിപാടിയിൽ പങ്കെടുക്കേണ്ടതുണ്ട്. ഈ ട്രെയിനിംഗ് നൽകാൻ ചട്ടപ്രകാരം ചുമതലപ്പെടുത്തിയിട്ടുള്ള ഏജൻസിയാണ് ICM Thiruvananthapuram. മികച്ച ഫാക്കൽറ്റികളുടെ സഹകരണത്തോടെ കരുത്തുറ്റ ഒരു സഹകരണ പ്രസ്ഥാനം കെട്ടിപ്പടുക്കാൻ ഭരണസമിതി അംഗങ്ങൾക്ക് അവസരം ഒരുക്കുകയാണ് സഹകരണ പരിശീലനത്തിന്റെ ലക്ഷ്യം. എറണാകുളം ജില്ലയിലെ മുപ്പത്തടം സർവീസ് സഹകരണ ബാങ്കിന്റെ ട്രെയിനിംഗ് ഹാളിലാണ് പ്രോഗ്രാം ക്രമീകരിച്ചിട്ടുള്ളത്. സെപ്റ്റംബർ 16, 17, 18 തീയതികളിൽ ആദ്യ പാർട്ട് പ്രോഗ്രാം സംഘടിപ്പിക്കുന്നു. 2900 രൂപയും 18% GSTയുമാണ് ഫീസ്. താമസ സൗകര്യം വേണ്ടവർ സ്വന്തം നിലയിലാണ് ഏർപ്പാട് ചെയ്യേണ്ടത്. അത് ട്രെയിനിംഗ് ഫീസിന്റെ ഭാഗമല്ല. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 9605890002.
ഹായ് ഡാർലിംഗ്, പറയൂ.
എപ്പളാ എത്തുക?
ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഞാൻ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ?
ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ, അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.